വൃന്ദ, നീ എന്താ ആകെ മൂഡ് ഓഫായി ഇരിക്കുന്നത്? ഞാൻ ഇന്ന് ഓർഫനേജിൽ പോയിരുന്നു. എന്നിട്ട്? കാര്യങ്ങൾ കുറച്ച് കുഴപ്പത്തിലാണ്. നാളെ തന്നെ അവിടെ നിന്ന് മാറണമെന്ന് അവർ പറയുന്നത്. നാളെ തന്നെയോ? ഇങ്ങനെയൊക്കെ പെട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ എന്തു ചെയ്യും? അറിയില്ല തെച്ചു, ഒരെത്തും പിടിയും കിട്ടുന്നില്ല. പാവം ആന്റിയമ്മ കുട്ടികളെയും കൊണ്ട് എന്തു ചെയ്യും? തെച്ചു, തൽക്കാലം നമുക്ക് അവരെ ഇവിടേക്ക് കൂട്ടിയാലോ? നിനക്കെന്താ ഭ്രാന്തുണ്ടോ വൃന്ദ? ഈ ഒറ്റമുറിയും അടുക്കളയും മാത്രമുള്ള വീട്ടിൽ പത്തുനൂറ് പിള്ളേരെ എങ്ങനെ താമസിപ്പിക്കും? പിന്നെ ആ മൊട്ടത്തലയൻ ഓണർ വെല്ലോം അറിഞ്ഞാൽ സ്പോട്ടിൽ നമ്മളെ ഇവിടെ നിന്ന് ഇറക്കി വിടും. പിന്നെ നമ്മൾ എവിടേക്ക് പോവും? കഴിഞ്ഞ മാസത്തെ വാടക ഇതുവരെ കൊടുത്തിട്ടില്ല. അപ്പോയാ നീ ഒന്ന് പോയേ. പിന്നെ നമ്മൾ എന്തു ചെയ്യും തെച്ചു? വെറുതെ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ നമ്മളെക്കൊണ്ട് ആകുമോ? ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ? പക്ഷേ നമ്മളെക്കൊണ്ട് എന്തു ചെയ്യാൻ കഴിയും? എവിടെന്നെങ്കിലും കടം വാങ്ങി ആണെങ്കിലും കുറച്ച് പണം ഒപ്പിക്കാം. പക്ഷേ അതിനപ്പുറം ഇത്രയും പേർക്കുള്ള താമസ സൗകര്യവും മറ്റും നമ്മളെക്കൊണ്ട് കൂട്ടിയാൽ കൂടില്ല. ശരിയാണ്, ആന്റിയമ്മ കാരണമാണ് നമ്മൾ ഇന്നിങ്ങനെ എങ്കിലും ജീവിച്ചു പോകുന്നത്. പക്ഷേ നമുക്ക് ചെയ്യാവുന്നതിനും ഒരു പരിധിയില്ലേ? നമ്മളാൽ ആവുന്നതിൻ്റെ മാക്സിമം നമ്മൾ ചെയ്യുന്നില്ലേ? ബാക്കിയൊക്കെ വിധി പോലെ വരട്ടെ. നീ നിന്റെ ഇന്റർവ്യൂവിനുള്ള പേപ്പർ ചെയ്യൂ, ഞാൻ ഒരു കോഫി എടുക്കാം. തെച്ചു പോയപ്പോഴും വൃന്ദയുടെ മനസ്സിൽ ആ കുട്ടികളോടും ആന്റിയും ആന്റിയമ്മയുടെയും ദയനീയ മുഖമായിരുന്നു. ആലോചനക്കൊടുവിൽ എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ച് അവൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി മുഖം കഴുകി. Surya. Mumbai S R V സ്റ്റേഡിയത്തിൽ കാർ റേസിംഗ് നടക്കുകയാണ്. കാണികൾ തനിക്ക് പ്രിയപ്പെട്ട മത്സരാർത്ഥികളുടെ പേര് വിളിച്ചു കൂവി പ്രോത്സാഹിപ്പിക്കുന്നു. എല്ലാ കാറുകളെയും പിന്നിലാക്കി അവൻ്റെ ചുമന്ന കാർ വിജയക്കൊടി പാറിപ്പിച്ചു. സ്റ്റേഡിയം മുഴുവൻ അവൻ്റെ പേര് മുഴങ്ങി. സൂര്യ. സ്റ്റേജിൽ കയറി സമ്മാനം വാങ്ങി തിരികെയിറങ്ങി സൂര്യയെ അവൻ്റെ കൂട്ടുകാർ ആവേശത്തോടെ എടുത്തുയർത്തി. അപ്പോഴാണ് തനിക്ക് മുഖം തരാതെ അവിടെ നിന്ന് വേഗം പോകുന്ന ഒരാളെ അവൻ കണ്ടത്. അവൻ വേഗം അവരുടെ കയ്യിൽ നിന്നും താഴെയിറങ്ങി അയാൾക്ക് പിന്നാലെ ചെന്നു. ഹേയ് ശ്യാം. സൂര്യയുടെ വിളി കേട്ടതും അയാൾ ഞെട്ടലോടെ തിരിഞ്ഞു. അങ്ങനെ അങ്ങ് പോയാലോ? നീയായി ഇങ്ങോട്ട് കൊണ്ടുവന്ന ബെറ്റല്ലേ? എന്നിട്ട് തോറ്റു കഴിഞ്ഞപ്പോൾ പേടിച്ചോടുന്നോ? ഇപ്പോൾ മനസ്സിലായോ ഈ സൂര്യനാഥ് വർമ്മയെ തോൽപ്പിക്കുക എന്നത് നിന്നെപ്പോലുള്ളവന്മാർക്ക് പറഞ്ഞിട്ടുള്ളതല്ല എന്ന്? ഇനിയെങ്കിലും കളിക്കുമ്പോൾ ആളും തരവും നോക്കി കളിക്കണം. ഇല്ലെങ്കിൽ ഇതുപോലെ തല താഴ്ത്തി നിൽക്കേണ്ടി വരും.
ഇതാ ഈ പ്രൈസ് മണി നീ വെച്ചോ. സൂര്യക്ക് ഇത് ഒരു ദിവസത്തെ പോക്കറ്റ് മണി തികച്ചില്ല. പക്ഷേ നിന്റെ അവസ്ഥ അതല്ലല്ലോ. ഇത് സൂര്യ നിനക്ക് തരുന്ന ഔദാര്യമാണ്, കണക്കാക്കിയാൽ മതി. അപ്പോ ശരി എന്നാ. ആ പിന്നെ ബെറ്റിന്റെ കാര്യം മറക്കണ്ട. ഇന്ന് രാത്രി ഒമ്പത് മണിക്ക് ഹോട്ടൽ പാരഡൈസ് റൂം നമ്പർ ഇരുന്നൂറ്റിയൊന്ന്. അവിടെ ഉണ്ടാവണം ആൾ. ഇല്ലെങ്കിൽ. പറഞ്ഞത് മനസ്സിലായോ? അത്രയും പറഞ്ഞുകൊണ്ട് നടന്നക അകലുന്ന സൂര്യയെയും അവന്റെ തന്റെ കയ്യിൽ വെച്ച് തന്ന ചെക്കിനെയും ഭയത്തോടെ അയാൾ നോക്കി. രാത്രി പബ്ബിൽ ഇരുന്ന് മദ്യപിക്കുകയായിരുന്നു സൂര്യയും ഫ്രണ്ട്സും. കോളടിച്ചല്ലോ സൂര്യ. അവന്റെ ഗേൾ ഫ്രണ്ടിനെ അല്ലേ നിനക്കിന്ന് രാത്രി കിട്ടാൻ പോകുന്നത്? പണത്തോടുള്ള ആർത്തി മൂത്ത് ബെറ്റ് വെച്ച് വെച്ചിട്ടിപ്പോൾ കൊതിച്ചതൊട്ടും കിട്ടിയതുമില്ല, കയ്യിലുള്ളത് പോകുകയും ചെയ്തു. പാവം ശ്യാം. ഹഹഹ. അല്ല, ഇത്രയും സമയമായിട്ടും അവരെ കണ്ടില്ലല്ലോ. ഇനി അവൻ പറ്റിച്ചു മുങ്ങുവോ? സൂര്യയെ കബളിപ്പിക്കുവാനുള്ള ധൈര്യം ഒന്നും അവനൊ അവനിന്നില്ല. ഒരുത്തനുമില്ല. ഈ മുംബൈ നഗരം ഭരിക്കുന്ന ചെകുത്താൻ രാഘവ്നാഥ് വർമ്മയുടെ അനിയൻ സൂര്യനാഥ് വർമ്മയാണ് ഞാൻ. എന്നെ കബളിപ്പിക്കുന്നത് പോയിട്ട് എനിക്ക് നേരെ ഒരു ചെറുവിരൽ എങ്കിലും അനക്കിയാൽ പിന്നെ അവൻ അടുത്ത പകൽ കാണില്ല. അത് അവനു നന്നായി അറിയാം. അതുകൊണ്ട് പറഞ്ഞ സമയം തന്നെ ഇങ്ങ് എത്തിക്കോളും. സൂര്യൻ തന്റെ ഡ്രിങ്ക് എൻജോയ് ചെയ്യുമ്പോളാണ് ഡാൻസ് ഫ്ലോറിൽ തന്നെ നോക്കി ഡാൻസ് കളിക്കുന്ന ഒരു പെൺകുട്ടിയെ അവൻ കണ്ടത്. ഹേയ് ഗെയ്സ്, ഞാൻ ഇപ്പോ വരാം. എങ്ങോട്ടാണ് സൂര്യ ഈ സമയം ഒരു മുങ്ങൽ? അതിന് മറുപടിയായി ഒരു കണ്ണിറുക്കി കാണിച്ചിട്ട് അവൻ ഡാൻസ് ഫ്ലോറിലേക്ക് ചെന്നു. അവിടെ അവൻ മറ്റൊരു പെൺകുട്ടിയുമായി ഡാൻസ് ചെയ്യുമ്പോഴും അവന്റെ ശ്രദ്ധ അവനിൽ മിഴികൾ നട്ടു ഡാൻസ് ചെയ്യുന്ന പെൺകുട്ടിയിലായിരുന്നു. അവൾ അവനെ നോക്കി വാശ്യമായി ഒന്ന് ചിരിച്ചിട്ട് ഒരു വൈൻ ഗ്ലാസ് എടുത്ത് തന്റെ ചുണ്ടോട് ചേർത്തു. അവൻ അവൾക്കരികിലേക്ക് ചെന്നു. അവൾ അവനെ ഒന്ന് നോക്കിയിട്ട് വീണ്ടും തന്റെ ഡ്രിങ്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് ഡാൻസ് ചെയ്തുകൊണ്ടേയിരുന്നു. പെൺകുട്ടികളെ ഇങ്ങനെ ചുഴിഞ്ഞു നോക്കുന്നത് അത്ര നല്ല കാര്യമല്ല. അവൾ ദൂരേക്ക് ദൃഷ്ടി പായിച്ചു പറഞ്ഞു. അതിനവർ ഒന്ന് ചിരിച്ചിട്ട് കുറച്ചുകൂടെ അവൾക്കരികിൽ ചെന്ന് നിന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. പെൺകുട്ടികൾ ഇത്രക്ക് സുന്ദരിമാർ ആയാൽ പാവം കണ്ണുകൾക്ക് എന്ത് ചെയ്യുവാൻ സാധിക്കും? അവൻ മറുപടി ഇഷ്ടപ്പെട്ടതുപോലെ അവൾ തന്നിൽ നിന്നും കണ്ണുകൾ മാറ്റാതെ നിൽക്കുന്നവനെ തന്റെ മുഖം ചെരിച്ചു നോക്കി.
പിന്നെ അവൾ അവനു നേരെ മുഖാമുഖം നിന്നു. അവൻ അവളുടെ കയ്യിൽ നിന്നും വൈൻ ഗ്ലാസ് വാങ്ങി തന്റെ ചുണ്ടോട് ചേർത്തതിനു ശേഷം ഗ്ലാസ് തിരിച്ചു വെച്ച് അവന്റെ മുഖം അവളുടെ മുഖത്തേക്ക് അടുപ്പിച്ചു. അവൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് മനസ്സിലാക്കിയ അവൾ അവനരികിലേക്ക് തന്റെ മുഖം കുറച്ചുകൂടി അടുപ്പിച്ചു. അവരുടെ ചുണ്ടുകൾ തമ്മിൽ കൊരുതി. അവൻ തന്റെ വായിൽ മദ്യം അവളുടെ വായിലേക്ക് പകർന്നു. എന്നാൽ പെട്ടെന്ന് എന്തൊക്കെയോ ഓർമ്മകൾ അവന്റെ മനസ്സിലേക്ക് പാഞ്ഞു വന്നു. അവന്റെ ഉള്ളിൽ മറ്റൊരു പെൺകുട്ടിയുടെ നിഷ്കളങ്കമായ മുഖം കടന്നു വന്നു. അവനെ പ്രണയത്തോടെ നോക്കുന്ന ആ കണ്ണുകൾ അവനെ അസ്വസ്ഥമാക്കി. ആ കണ്ണുകൾ നിറയുന്നത് കണ്ടതും അവൻ താൻ ചുംബിച്ചു കൊണ്ടിരിക്കുന്ന പെൺകുട്ടിയെ തള്ളി മാറ്റി അവിടെ നിന്നും ഓടി ആ പെൺകുട്ടിയുടെയും ഫ്രണ്ട്സിന്റെയും പിൻ വിളികൾക്ക് നിൽക്കാതെ പുറത്തേക്ക് പാഞ്ഞു. പാർക്കിങ്ങിലേക്ക് വന്ന സൂര്യ വേഗം തന്നെ തന്റെ കാർ എടുത്ത് പുറത്തേക്ക് ചീറിപ്പാഞ്ഞു. അവന്റെ കൂട്ടുകാർ ഓടി എത്തിയപ്പോഴത്തേക്കും അവന്റെ കാർ ഗേറ്റ് കടന്നു പോയിരുന്നു. ഈ സൂര്യക്ക് എന്തു പറ്റി? ഈ സമയം അവൻ ഇതെവിടേക്ക് പോയതാ? അവന്റെ കാര്യമൊന്നും പറയാൻ പറ്റില്ല. പല സമയം പല സ്വഭാവം. നിങ്ങൾ വാ. ഇതേ സമയം ലക്ഷ്യമില്ലാതെ തന്റെ കാർ ചീറി പായിക്കുകയായിരുന്നു സൂര്യൻ. അവന്റെ ഉള്ളിലേക്ക് കഴിഞ്ഞകാല ഓർമ്മകൾ പാഞ്ഞു വന്നു. അതിൽ അവളുടെ മാൻപേട കണ്ണുകൾ തെളിമയോടെ നിന്നു. സൂര്യ, നീ എവിടെയാ? I love you Surya. Please Surya, എന്നോട് പിണങ്ങല്ലേ സൂര്യ. എന്താ സൂര്യ നീ എന്നോട് മിണ്ടാത്തത്? നിനക്ക് നിനക്ക് എന്നെ വേണ്ടേ സൂര്യ? ഇല്ല, ഞാൻ വിശ്വസിക്കില്ല. നീ എന്നോട് കള്ളം പറയുവാ സൂര്യ. ഇഷാനി. അവളുടെ ഓർമ്മയിൽ സഞ്ചരിച്ചിരുന്ന അവൻ പെട്ടെന്ന് എന്തോ വേദനാകരമായ ഓർമ്മ അവനിൽ ഓടിയെത്തിയതും അവളുടെ പേര് നിലവിളിച്ചു കൊണ്ട് കാർ സഡൻ ബ്രേക്കിട്ട് നിന്നു. സ്റ്റിയറിങ്ങിൽ തല ചായ്ച്ച് കണ്ണുകൾ അടച്ച് അവൻ കുറച്ചു നേരം ഇരുന്നു. അവൻ ആകെ വിയർത്തു കുളിച്ചു. അല്പം നേരത്തിനു ശേഷം അവൻ പതിയെ തന്റെ തല ഉയർത്തി. അവന്റെ കണ്ണുകൾ ചുമന്നു കലങ്ങിയിരുന്നു. അപ്പോഴാണ് അവന്റെ ഫോൺ റിങ് ചെയ്തത്. അതിൽ തെളിഞ്ഞു വന്ന മുഖം കണ്ടതും അത്രയും നേരം അസ്വസ്ഥമായിരുന്ന അവന്റെ മനസ്സ് ശാന്തമായി. അവന്റെ ഉള്ളിൽ ഒരു തണുപ്പ് പടർന്നു. അവന്റെ ചുണ്ടുകൾ അസ്വസ്ഥതയോടെ മന്ത്രിച്ചു, ഏട്ടൻ. തച്ചു അറിയാതെ രാവിലെ രാഘവിനെ കാണാൻ അവന്റെ ബംഗ്ലാവിന്റെ മുമ്പിൽ എത്തിയതാണ് വൃന്ദ. സാർ, എനിക്ക് രാഘവൻ സാറിനെ ഒന്ന് കാണാമായി കാണാമായിരുന്നു. സെക്യൂരിറ്റി: അപ്പോയിൻമെന്റ് എടുത്തിട്ടുണ്ടോ?
വൃന്ദ: ഇല്ല. സെക്യൂരിറ്റി: അപ്പോയിൻമെന്റ് ഇല്ലാതെ അകത്തേക്ക് കയറ്റാൻ കയറ്റിവിടാൻ നിർവാഹമില്ല. കുട്ടി പോയിട്ട് പിന്നെ വരൂ. സാർ പ്ലീസ്, അങ്ങനെ പറയരുത്. എനിക്ക് അദ്ദേഹത്തെ കണ്ടേ പറ്റൂ. കാണാതെ ഞാൻ പോവില്ല. തനിക്കെന്താ പറഞ്ഞാ മനസ്സിലാവില്ലേ? അപ്പോഴാണ് സാമിൻ്റെ കാർ അവിടേക്ക് വന്നത്. വൃന്ദയെ കണ്ട് പരിചയഭാവത്തിൽ സാം കാർ അവിടെ നിർത്തി അവൾക്കരികിലേക്ക് ചെന്നു. ഹേയ് വൃന്ദ, താൻ എന്താ ഇവിടെ? സാർ സാർ ഞാൻ രാഘവ് സാറിനെ കാണാൻ വന്നതാണ്. ഓർഫനേജിൻ്റെ കാര്യത്തിന്. പക്ഷേ അപ്പോയിൻമെന്റ് ഇല്ലാത്തത് കൊണ്ട് എന്നെ അകത്തേക്ക് കടത്തിവിടാൻ അവർ തയ്യാറല്ല. ലുക്ക് വൃന്ദ, അതിന് വേണ്ടിയാണ് താൻ വന്നത് എങ്കിൽ ബുദ്ധിമുട്ടണമെന്നില്ല. അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. രാഘവ് സാർ ഒരു തീരുമാനമെടുത്താ പിന്നെ അതിൽ ഒരു മാറ്റവും ഉണ്ടാവില്ല. തനിക്ക് പോകാം. സാർ പ്ലീസ് ഒന്ന് മനസ്സിലാക്കൂ. ഇതെൻ്റെ അവസാനത്തെ പ്രതീക്ഷയാണ്. ഒരു തവണ, ഒരേയൊരു തവണ രാഘവ് സാറിനെ ഒന്ന് കണ്ട് സംസാരിക്കുവാനുള്ള അവസരം തന്നാൽ മതി. പ്ലീസ് സാർ, വേറെ ഒരു വഴിയും ഇല്ലാത്തത് കൊണ്ടാണ്. ഓക്കെ ഓക്കെ വൃന്ദ, ഇവിടെ വെയിറ്റ് ചെയ്യൂ. ഞാൻ സാറിനോടൊന്ന് ചോദിച്ചു നോക്കട്ടെ. Vrinda: Okay sir, thank you thank you so much. ഉം ഓക്കെ. സാം വൃന്ദയെ അവിടെ നിർത്തി തൻ്റെ കാറുമായി അകത്തേക്ക് പ്രവേശിച്ചു. കീ സെക്യൂരിറ്റിയെ ഏൽപ്പിച്ച് സാം രാഘവൻ്റെ ഓഫീസർ റൂമിലേക്ക് ചെന്നു. സാർ. യെസ് സാം, എന്താണ് ഇന്നത്തെ പ്രോഗ്രാംസ്? പത്ത് എ എം ജി ഡി സ്റ്റേഡിയത്തിൽ ഓക്ഷൻ. പതിനൊന്നരക്ക് ഒരു പ്ലോട്ട് ട്വിസ്റ്റ് ഉണ്ട്. ഡി കെ ഗ്രൂപ്പിൻ്റെ plot. Afternoon R A O group ഗ്രൂപ്പ്സുമായി ഒരു മീറ്റിംഗ്. ഓക്കെ, എങ്കിൽ നമുക്ക് ഇറങ്ങാം. സാർ. ഉം ഇനി എന്താ? അത് പിന്നെ, ഒരു പെൺകുട്ടി കാണാൻ വന്നിട്ടുണ്ട്. രാഘവ് തൻ്റെ പുരികം ഉയർത്തി സാമിനെ നോക്കി. ഹാ, ഓർ ഓർഫനേജിൻ്റെ കാര്യത്തിനാണ്. ഞാൻ പറഞ്ഞതാ പറ്റില്ല എന്ന്. പക്ഷേ ആ കുട്ടിക്ക് ഒന്ന് കണ്ട് സംസാരിക്കണമെന്ന്. രാഘവിൻ്റെ തീക്ഷ്ണമായ നോട്ടത്തിൽ സാം ബാക്കി പറയുവാൻ വന്നത് വിഴുങ്ങി. ഞാൻ ഇപ്പൊ തന്നെ പറഞ്ഞു വിടാം സാർ. സാം മുൻപോട്ട് നടക്കുവാൻ തുടങ്ങിയപ്പോൾ ആണ് രാഘവിൻ്റെ കണ്ണുകൾ മുൻപിൽ ഇരിക്കുന്ന ടി വി സ്ക്രീനിൽ കാണിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പതിഞ്ഞത്. ഹോ സ്റ്റോപ്പ്.
എന്താ സാർ? രാഘവ്, ഇവൾ ഇവളാണോ എന്നെ കാണാൻ കാത്തു നിൽക്കുന്നത്? അതെ സാർ. അത് കേട്ടതും അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഞാൻ പോയി കാണാൻ സാധിക്കില്ല എന്ന് പറയട്ടെ സാർ? വേണ്ട, ഇവളോട് എന്താണ് പറയേണ്ടതെന്ന് ഞാൻ പറയാം. അവൻ്റെ കണ്ണുകൾ വന്യമായി തിളങ്ങി. ഇതേ സമയം പുറത്ത് രാഘവിനെ കാണു കാണുവാനുള്ള പ്രതീക്ഷയിൽ കാത്തു നിൽക്കുകയായിരുന്നു വൃന്ദ. ഒരു തവണ അയാളുമായി സംസാരിക്കാൻ പറ്റിയാൽ, തങ്ങളുടെ അവസ്ഥ അയാളെ ബോധ്യപ്പെടുത്തുവാൻ പറ്റിയാൽ ഒരു പക്ഷേ ഒരൽപ്പം ദയ തോന്നി ഞങ്ങളെ സഹായിച്ചാലോ എന്നുള്ള പ്രതീക്ഷയുടെ ഒരു ചെറുതിരി നാളം അവളിൽ തെളിഞ്ഞു നിന്നു. എന്നാൽ അവൾ അറിഞ്ഞിരുന്നില്ല, ദയയുടെയും മനുഷ്യത്വത്തിൻ്റെയും ഒരു ചെറുകണിക പോലും തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഒരു രാക്ഷസനരികിലേക്കാണ് താൻ കരുണയുടെ മണൽത്തരികൾ തിരഞ്ഞു ചെന്നത് എന്ന്.